പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ എന്നേക്ക് തന്നെ ആമേൻ. ഏറ്റവും സ്നേഹനിധിയായ അപ്പ പിതാവേ, അങ്ങയുടെ ഏകപുത്രനായ യേശുവിനെ ഞങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഞങ്ങളോടുള്ള നിന്റെ സ്നേഹത്തെ പ്രകടിപ്പിച്ചു. എല്ലാ സ്നേഹത്തിൻ്റെയും ഉറവിടം നീയാണ്. നിന്റെ സ്നേഹം ശുദ്ധവും നിസ്വാർത്ഥവും നിരുപാധികവുമാണ്. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സ്നേഹദാനത്തിനും അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് കാണിച്ച സ്നേഹത്തിൻ്റെ മാതൃകയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, എല്ലാ പുണ്യങ്ങളിലും ഏറ്റവും മഹത്തായത് സ്നേഹമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. നിന്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കാനും തകർന്ന ലോകത്തേക്ക് സൗഖ്യവും അനുരഞ്ജനവും കൊണ്ടുവരുവാനും ഞങ്ങൾക്ക് കഴിയുന്നത് നിന്റെ സ്നേഹത്തിലൂടെയാണ്. അങ്ങയുടെ ദിവ്യ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് കവിഞ്ഞൊഴുകുകയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തെ സ്പർശിക്കുകയും ചെയ്യാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയുടെ കരുതലിലും മാർഗനിർദ്ദേശത്തിലും ഞങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്നതിന് വേണ്ടി വിശ്വാസത്തിന്റെ വർധനവ് ഞങ്ങളെ യാചിക്കുന്നു. ഞങ്ങളുടെ പ്രത്യാശ ശക്തിപ്പെടുത്തുകയും വെല്ലുവിളികളും പരീക്ഷണങ്ങളും നേരിടാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. എല്ലാറ്റിനും ഉപരിയായി നമ്മുടെ സ്നേഹത്തെ ആഴത്തിലാക്കി നമ്മൾ ചെയ്യുന്ന എല്ലാറ്റിനും പിന്നിലെ പ്രേരക ശക്തിയും നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദനവും നമ്മുടെ സ്വഭാവത്തിൻ്റെ സത്വവും യേശുവിൻ്റെ സ്നേഹമായിരിക്കട്ടെ. ആത്മാർത്ഥമായും ത്യാഗപരമായും സ്നേഹിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. നമ്മുടെ സ്നേഹം ക്ഷമയും ദയയുമുള്ളതായി തീരുവാനും അത് എളുപ്പത്തിൽ ദേഷ്യപ്പെടാതെ കർത്താവിൻ്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കാനും ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ സ്നേഹം എപ്പോഴും സത്യത്തിൽ സന്തോഷിക്കുകയും അസത്യത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യാൻ ഇട നൽകണമേ. നിന്റെ സ്നേഹത്താൽ സംരക്ഷിക്കപ്പെടുകയും വിശ്വാസം വർദ്ധിക്കുകയും എപ്പോഴും പ്രത്യാശയിലായി തീരുകയും ചെയ്യാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ജനങ്ങൾക്കിടയിൽ ഐക്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരസ്പര സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തമായ സാക്ഷ്യമായി തീരട്ടെ. നിന്റെ സ്നേഹവും രക്ഷയും അനുഭവിക്കുവാൻ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഇരുട്ടിൻ്റെ നടുവിലെ പ്രകാശത്തിൻ്റെ ഒരു വിളക്കായി ഞങ്ങളെ നീ ഉയർത്തണമേ. ദൈവമേ, അങ്ങയുടെ സ്നേഹം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ. അങ്ങയുടെ സ്നേഹത്തിൽ അനുദിനം വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ എല്ലാ പ്രവൃത്തികളാലും അങ്ങയുടെ പ്രതിച്ഛായ ഞങ്ങളിൽ പ്രതിഫലിപ്പിക്കപ്പെടാൻ നമ്മുടെ മനസ്സിലുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രകടനമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിന് മഹത്വം കൈവരുത്തുകയും ഭൂമിയിൽ അങ്ങയുടെ രാജ്യം മുന്നേറുകയും ചെയ്യുവാൻ ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ കാരണമായി തീരട്ടെ. കർത്താവെ, എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരുടെ മേലും 7 മടങ്ങായി അനുഗ്രഹങ്ങളെ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നിസ്വാർത്ഥവും നിരുപാധികവുമായ സ്നേഹം നമ്മുടെയും നമ്മുടെ തലമുറകളുടെ മേലും രൂപാന്തരപ്പെടട്ടെ. പ്രത്യാശയുടെ സൃഷ്ടാവ് നമ്മുടെ പ്രതീക്ഷയായി മാറട്ടെ. പൂർണ്ണ വിശ്വാസത്തിൻ്റെ സൃഷ്ടാവായ യേശുവിൽ നമ്മുടെ വിശ്വാസം വളരട്ടെ. യേശുവിനെ നമ്മുടെ നിത്യസ്നേഹമായി ആസ്വദിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ സ്നേഹം ക്ഷമയുടെയും ദയയുടെയും വലിയ കൃപയായി തീരട്ടെ. പരസ്പരമുള്ള നമ്മുടെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യത്തിൻ്റെ ലോകത്തിനുള്ള ഒരു വലിയ സാക്ഷ്യമായി തീരട്ടെ. നമ്മുടെ സ്നേഹം അന്ധകാരത്തിൻ്റെ നടുവിൽ വെളിച്ചത്തിൻ്റെ ഒരു ദീപസ്തംഭമായി തീരട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിന് നന്ദി. യേശുവിൻ്റെ വിലയേറിയ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.